നമ്മൾ സ്കൂളിലോട്ട് പോകുന്ന വിശേഷങ്ങൾ കണ്ടല്ലേ? പക്ഷെ തിരിച്ചു വരുമ്പോഴത്തെ വിശേഷങ്ങൾ.
ഓക്കെ ഗൈസ്, ഇപ്പൊ എന്റെ ചാനലാണ്. ഇപ്പൊ എത്ര മൈനസ് ഗ്രാദറാണ്? 10. അപ്പോ ചില സമയത്ത് ആ ഗുരു ഫുഡ് ബോക്സ്, ചില സമയത്ത് രണ്ടെണ്ണം. എന്താ വെച്ചാൽ അവര് ചൂട് ഫുഡ് ഉണ്ടാക്കും നമ്മൾക്ക്.
ഇന്നിപ്പോഴേ Norah ദാ സ്കൂളിലോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇവിടെ ഇപ്പം -10 ഗ്രാദർ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പം അതിന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം ഇട്ടിട്ട് വേണം നമുക്ക് സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പോണ വഴിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8:30 മുതൽ 1:30 അല്ലെങ്കിൽ 1:45 വരെയാണ് കേട്ടോ ടൈം ഉണ്ടാവുക. പക്ഷേ നമുക്ക് രാവിലെ 7:30-ക്ക് സ്കൂളിൽ പോയിരിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. കാരണം നമുക്ക് പേരൻസ് വർക്കിംഗ് ആണെങ്കിൽ, നമുക്ക് നേരത്തെ ജോലി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കുട്ടികളെ നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് സ്കൂളിൽ നേരത്തെ കൊണ്ടാക്കാം. അതുപോലെ തന്നെ ഈവനിങ്ങിന് 4:45 വരെ സ്കൂളിലെടുക്കാനുള്ള പെർമിഷനും ഉണ്ട്. അതിന് വേണ്ടി നമ്മൾ അഡീഷണൽ ഒരു ഫീസ് അടയ്ക്കേണ്ടി വരും കേട്ടോ മാസം മാസം. എന്നാലും അവർ നന്നായി ടേക്ക് കെയർ ചെയ്യും, ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ചെയ്യും. ഇപ്പോൾ സ്പെഷ്യലി ഇപ്പോൾ ഇവിടെ വിൻ്റർ വെക്കേഷനാണ് കേട്ടോ. ഒരാഴ്ച നമുക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല ആക്ച്വലി. പക്ഷേ നമ്മളിപ്പോൾ പാരൻസ് വെക്കേഷൻ എടുക്കാത്ത ടൈമാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് ബോറടിക്കണു, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്കൂളിൽ പോവാം. സാധാ പോലെ തന്നെ സ്കൂളിൽ പോയിട്ട് ഇവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. മറ്റുള്ള കുട്ടികൾ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നും. അപ്പോൾ നമ്മളിന്ന് പോണ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇത്ര തണുപ്പായ ഞാൻ ഇതിടണം വായിൽ വെക്കുന്നത്. പിന്നെ ക്യാപ്പ്, മമ്മിയും ക്യാപ്പ് വെക്കണം.
ഓക്കെ.
പിന്നെ ഞാൻ ഗ്ലൗസ് വെക്കണം. പിന്നെ ഞാൻ ബാഗ് വെക്കണം.
അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ, സ്കൂളും സ്കൂളിൻ്റെ കാര്യങ്ങളും. ഓക്കെ.
Okay, bye. അപ്പൊ ഇവിടെ നല്ല സ്ലിപ്പറിയാണ്, അപ്പൊ പതുക്കെ പോണം.
ഇവിടെ റോഡ് ഉണ്ടെന്ന് മാത്രമുള്ളൂ, പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഐസ് പിടിച്ചിട്ടാണ് കിടക്കണേ കണ്ടോ. അതായത് സ്നോ വീണിട്ട് അത് മെൽറ്റാവും.
നല്ല അത്ര സ്ലിപ്പറി ഇല്ല, ഇങ്ങനെ കുറച്ച് കല്ലുകളുണ്ട്.
അപ്പം ഈ സ്നോ വീണിട്ടേ മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വെള്ളമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ മൈനസിലോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഈ വെള്ളം ഇത് ഐസാവും. ഈ ഐസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടക്കുമ്പോൾ എപ്പോഴാണ് വീഴണേന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇത് ഈ കിടക്കണതൊക്കെ ഇങ്ങനെ സ്നോ ഐസായിട്ട് കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഈ ബേബി മെറ്റലുകൾ വെതറിയിട്ട് പോവും. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുട്പാത്തിലൊക്കെ നിറയെ മെറ്റൽ കാണാം. എന്നാൽ വിൻ്റർ കഴിഞ്ഞാണ്ടല്ലോ ഇതൊക്കെ ഇവർ നല്ല ക്ലീനാക്കി വെക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോ എന്റെ വീട് അത്ര ദൂരമല്ല എന്റെ സ്കൂളിലേക്ക്, ഞാൻ ജസ്റ്റ് നടന്നാ മതി.
ഓക്കെ, അപ്പോൾ ഇവിടെ Norah നടന്നിട്ടാണ് കേട്ടോ സ്കൂളിൽ പോണത്. ഒരു 5 മിനിറ്റ്സാണ് വരണത് ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയണത്. അത് ഇവിടെ എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളാണ് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക.
എന്നാലും എല്ലാരും എന്റെ ഫ്രണ്ട്സ് അല്ല അത്ര അടുത്തു സ്കൂളിലേക്ക് ഇങ്ങനെ
അങ്ങനെ ഇതാ നമ്മളിപ്പോൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും. അപ്പോൾ എല്ലാവരും
നമ്മൾ സ്കൂളിലെത്തി. അപ്പൊ ആരുമില്ല അവിടെ കളിക്കാൻ. എന്നുവെച്ചാലേ ഫസ്റ്റ് നമ്മൾ വേഗം വന്നാ നമ്മൾക്ക് ഉള്ളിൽ ഇങ്ങനെ കുറച്ച് നേരം കളിക്കാം. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് കളിക്കണം.
ദേ ഇപ്പം ഇങ്ങനെ ശ്വാസം വിടുമ്പോൾ നല്ല പുക പോകുന്നുണ്ട്.
നോക്കിയേ.
അപ്പം തന്നെ മനസ്സിലാവും അത്രയും നല്ല തണുപ്പുണ്ട് കേട്ടോ ഇന്നിവിടെ. അതാണ് സ്കൂള്.
ദേ, വാ, ഇങ്ങനെ
സ്കൂള് മൊത്തം ഓൾമോസ്റ്റ് ഐസായിട്ടാണ് കിടക്കണത്.
ഇങ്ങനെ കുറെ ബിൽഡിംഗ് ഉണ്ട്. എന്നുവെച്ചാ ഇങ്ങനെ എട്ട് ക്ലാസ്, ഏഴ്.
ഇപ്പോൾ ഇവരുടെ സ്കൂളിൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെയാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നമുക്ക് വേറെ സ്കൂളിൽ അലോട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടു. അല്ലാതെ നമ്മൾ സ്കൂൾ അന്വേഷിച്ച് നടക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആ ഒരു കാര്യമൊക്കെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്.
ഏത് ബിൽഡിംഗാ ഞാൻ പോകുന്നത്? ഇത് ഇത് ആണ് ഫസ്റ്റ് ബിൽഡിംഗ്. ഞാൻ ഫസ്റ്റ് ക്ലാസ് അല്ല. ഓക്കെ, ഇപ്പൊ നമ്മൾ ഉള്ളിലാണ്. പിന്നെ നോക്കിയാ ഒന്നുമില്ല.
ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. കാരണം വാർമറും എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുള്ള കാരണം കൊണ്ട്.
ഓക്കെ ഗൈസ്, ഇപ്പൊ ഞാൻ പോവാറായി. അപ്പോൾ ബൈ.
ഇവിടെ ക്ലാസ്സിലിതാ ഇങ്ങനെയാണ് കേട്ടോ കോറിഡോർ, ഇവിടെ സാധനങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുട്ടികൾ, അത്ര അധികം കുട്ടികളൊന്നും വന്നിട്ടില്ല. പക്ഷെ നോറയ്ക്ക് വീട്ടിലിരുന്ന ബോറടിക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കാരണം കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇവിടെ നോർവേയിലേ അന്യം നിന്ന് പോവാത്തൊരു കാര്യം എന്ന് പറയുന്നതാണ് പോസ്റ്റ്. അതായത് നമുക്ക് എന്ത് മെയിൽ വന്നാലും അതങ്ങനെ തന്നെ പോസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അത് കൊണ്ടിടാൻ വരുന്ന വണ്ടിയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കണ്ടത്. ദാ ഈ ഒരു റെഡ് വണ്ടിയാണ്, പോസ്റ്റലിൻ്റെ വണ്ടിയാണത്. അതൊരു കുഞ്ഞി കുഞ്ഞി വണ്ടിയാണ്, പക്ഷെ എല്ലാ ദിവസവും വരും. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം തന്നെ അവർ നമ്മുടെ വീട്ടിലൊരു പോസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ബോക്സിലാണ് കൊണ്ടിടുക. അപ്പം പോസ്റ്റ് ബോക്സിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട അവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാവരുടെ പേരും എഴുതിയിടണം.
അങ്ങനെ ദാ നമ്മൾ സ്കൂളിലോട്ട് പോകുന്ന വിശേഷങ്ങൾ കണ്ടല്ലേ. പക്ഷെ തിരിച്ചു വരുമ്പോഴത്തെ വിശേഷങ്ങൾ എടുക്കാനായിട്ട് അത്ര ഇങ്ങനെ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ അതൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ദാ ഇപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ എല്ലാ അമ്മമാർക്കും അറിയാവുന്ന കാര്യമാണ്, വീട്ടിലെത്തി കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നമുക്ക് കുക്കിങ്, ക്ലീനിങ്, വാഷിങ് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യത്തിലധികം പണികൾ കാണും അല്ലേ. അതൊക്കെ തന്നെ എനിക്കുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലോട്ട് ഞാനും പോവാണ്. അപ്പം നോർവേനെ കുറിച്ചിട്ട് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പം അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഞങ്ങളുടെ കുട്ടി കുട്ടി വിശേഷങ്ങളും നോർവേനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.